ക്രിക്കറ്റ് ആരാധകരെ ഏവരെയും അമ്പരപ്പിക്കുന്ന ഒരു പ്രഖ്യാപനമായിരുന്നു ഇന്നലെ MUMBAI-INDIANS നടത്തിയത്. തങ്ങളെ 5 തവണ ചാമ്പ്യന്മാരാക്കിയ പകരം വയ്ക്കാനാവാത്ത നായകനെയാണ് ഒരു മുന്നറിയിപ്പ് പോലുമില്ലാതെ മുംബൈ പുറത്താക്കിയത്. രോഹിത് ശർമ്മയെ നായക സ്ഥാനത്ത് നിന്ന് മാറ്റി പകരം ഹാർദിക് പാണ്ഡ്യയെ മുംബൈ അവരുടെ പുതിയ നായകനായി പ്രഖ്യാപിച്ചു. ഗുജറാത്തിന്റെ നായകനായിരുന്ന ഹാർദിക്കിനെ നേരത്തെ 15 കോടി രൂപ മുടക്കിയാണ് മുംബൈ ടീമിലേക്ക് തിരികെ കൊണ്ടുവന്നത്. ഹാർദിക് പാണ്ഡ്യ തന്നെയായിരിക്കും ഭാവിയിൽ മുംബൈയുടെ നായകനെന്ന് അതോടെ വ്യക്തമായിരുന്നു. എന്നാൽ ഇത്ര വേഗം രോഹിത്തിന്റെ നായകസ്ഥാനം എടുത്തു മാറ്റുമെന്ന് ആരും കരുതിയിരുന്നില്ല. മുംബൈയുടെ കടുത്ത ആരാധകർക്ക് പോലും ഈ തീരുമാനം അംഗീകരിക്കാനായിട്ടില്ല. സോഷ്യൽ മീഡിയയിലൂടെ മുംബൈ ഇന്ത്യൻസിനെതിരെ വലിയ പ്രതിഷേധം അരങ്ങേറുകയാണ്. അതേസമയം തന്നെ രോഹിത് MUMBAI-INDIANS വിട്ടേക്കുമെന്ന വാർത്തകളും പുറത്തു വന്നിരുന്നു. ഹാർദിക് പാണ്ഡ്യയാണ് പുതിയ നായകനെന്ന തീരുമാനം മുംബൈ അറിയിച്ചതിന് പിന്നാലെ CHENNAI-SUPER-KINGS ഒരു പോസ്റ്റ് പങ്കുവച്ചിരുന്നു. ഇത് ക്രിക്കറ്റ് ലോകത്ത് ഏറെ വൈറലായി. രോഹിത്തിനോട് ബഹുമാനവും ആശംസകളും അറിയിച്ചുകൊണ്ട് CSK ധോണിയും രോഹിത്തും ഒന്നിച്ചു നിൽക്കുന്ന ഒരു ചിത്രമാണ് പങ്കുവച്ചത്. ഇപ്പോഴിതാ ഈ പോസ്റ്റിന് താഴെ രോഹിത്തിന്റെ ഭാര്യ RITIKA-SAJDEH നടത്തിയ പ്രതികരണമാണ് ക്രിക്കറ്റ് ആരാധകർ ഏറ്റെടുത്തത്. ചെന്നൈയുടെ പോസ്റ്റിന് താഴെ കമന്റായി മഞ്ഞ നിറത്തിലുള്ള ഹൃദയത്തിന്റെ ഇമോജിയാണ് ഋതിക പങ്കുവച്ചത്. ചെന്നൈയിലേക്ക് രോഹിത് വരണമെന്നാഗ്രഹിക്കുന്ന നിരവധി ആരാധകരുണ്ട്. അവർ ഈ കമന്റ് ഏറ്റെടുത്തതോടെ സംഗതി വൈറലാവുകയും ചെയ്തു.